അതായത് മീഷോയുടെ എയ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നടന്ന റാൻഡം ആയിട്ടുള്ള ലക്കി വിൻ ഡ്രോ കോൺടെസ്റ്റിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്നത് നമുക്കാണ്. എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്വിഫ്റ്റ് ഡിസയർ കാറും അത് മാത്രമല്ല ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു സന്തോഷ വാർത്ത പറയാൻ വന്നാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇതാ ഒരു സ്വിഫ്റ്റ് ഡിസയർ വന്നിട്ടുണ്ട്.
അഞ്ച് പൈസ പോലും മുടക്കാതെ.
മീഷോ എന്നാണ് നമുക്ക് അടിച്ചിട്ടുള്ളത്. ഇവിടെ ഒരുപാട് മീഷോ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് മീഷോയിൽ ഇതുപോലൊരു സംഭവം കൊടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്.
ഇവരുടെ എയ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് റാൻഡം ആയിട്ട് സെലക്ട് ചെയ്തൊരു കസ്റ്റമറാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾക്ക് സ്വിഫ്റ്റ് ഡിസയർ ആണ് അടിച്ചേക്കുന്നത്.
ഞങ്ങൾ അഡ്രസ്സിലേക്കാണ് കേട്ടോ വന്നത്.
അഡ്രസ്സ് കറക്റ്റ് ഞങ്ങളുടെ അഡ്രസ്സിലേക്കാണ് വന്നത്.
ഫുൾ
വയനാട്ടിലുള്ള ഞങ്ങളുടെ അഡ്രസ്സിലാണ് വന്നത്.
ഇതാ കറക്റ്റ് പോസ്റ്റലിലായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ നിന്റെ അഭിപ്രായം? എന്താ പൊന്നെ, നിനക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നമുക്ക് അഞ്ച് പൈസ പോലും മുടക്കാതെ നമുക്കൊരു കാറ് കിട്ടിയിരിക്കുകയാണ്. അതും എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്വിഫ്റ്റ് ഡിസയർ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് മാത്രല്ല
അല്ല, നിങ്ങൾക്ക് പലർക്കും വിശ്വാസം ഉണ്ടാവില്ല ഞങ്ങൾ ഈ പറയണത്. ഇതാ സത്യമാണ് കേട്ടോ. അതാ സ്ക്രാച്ച് ചെയ്തപ്പോ ഞങ്ങൾക്ക് കിട്ടിയതാണ്. നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്.
അത് അത് മാത്രല്ല ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് ക്യാഷ് പ്രൈസ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അതായത് മീഷോയുടെ എയ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നടന്ന റാൻഡം ആയിട്ടുള്ള ലക്കി വിൻ ഡ്രോയില് നമുക്കാണ് ലക്കി വിൻ ഡ്രോ കോൺടെസ്റ്റിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്നത് നമുക്കാണ് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്വിഫ്റ്റ് ഡിസയർ കാറും അത് മാത്രമല്ല ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പല തരത്തിലുള്ള തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. ഇതൊരു കിടിലൻ തട്ടിപ്പാണ് ഗൈസ്.
ഇത് വല്ലാത്തൊരു തട്ടിപ്പാണ് ഗൈസ്.
കാരണം കാരണം ഞങ്ങൾ ഇത് കണ്ടപ്പോ ഞങ്ങൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മൾ അറിയുന്നത് കൊണ്ട് നമ്മളിതിൽ പോയി ചാടിയില്ല. അറിയാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ പോയി ചാടും.
നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ പറ്റിക്കും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല.
അത് കൃത്യമായ അഡ്രസ്സിൽ ഇത് മീഷോ, ഞാൻ മീഷോയുടെ ഡയറക്റ്റ് വിളിച്ചതും മീഷോയുടെ ഓഫീസിലേക്ക് ഇങ്ങനെ ആദ്യം വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, മീഷോയ്ക്ക് കേരളത്തിലൊരു ഓഫീസുണ്ട്. മീഷോ എന്നല്ല, ഫ്ലിപ്പ് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും ഹെൽപ്പ് സെന്റർ, അവിടെ വിളിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ചോദിച്ചു നോക്കുക.
അവർക്ക് ഹെൽപ്പ് സെന്റർ ഉണ്ട്, അവിടെ വിളിച്ച് ചോദിച്ച കാര്യങ്ങൾ അറിയാം.
അപ്പൊ അവർ പറയും, ഇല്ല സാർ ഞങ്ങൾ അത് അറിയ പോലുമില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അവർക്കെതിരെ നമുക്ക് കേസ് കൊടുക്കാം. കാരണം നം
പക്ഷെ വേണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഇവര് ഈ പറഞ്ഞ ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അല്ല, അതിൽ കൂടുതൽ നമുക്ക് നഷ്ടപരിഹാരമായിട്ട് വാങ്ങാം.
വാങ്ങാൻ പറ്റും. കാരണം നമ്മളുടെ ആ
കൺസ്യൂമർ കോർട്ടില് നമ്മളൊരു ഇങ്ങനെ പറ്റിച്ചു നമ്മുടെ ഇൻഫർമേഷൻസും കാര്യങ്ങളും കാര്യം പറഞ്ഞു
ഒക്കെ ലീക്ക് ചെയ്തു. കാരണം ഒരു അവർ നമ്മളൊരു വിശ്വാസത്തിന്റെ പേരിൽ ഒരു കമ്പനിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ കമ്പനി ഒരു കാരണവശാലും നമ്മളെ ഡീറ്റെയിൽസ് പുറത്തുവിടാൻ പാടില്ല. അപ്പോ ഈ മീഷോ ചെയ്യുന്നത് ഏറ്റവും വലിയ തട്ടിപ്പല്ലേ? മീഷോ മീഷോ അവർ പറയുന്നത് ഇത് ഇതുപോലെ ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ, ഏതോ ഒരു ബായിയാണ്. ഞാൻ ഈ നമ്പറിലേക്ക് വിളിച്ചിരുന്നു. അപ്പൊ ബായിയാണ് ഫോൺ എടുത്തുള്ളത്. ബായി ബാത്റൂമിൽ ഇരുന്നാണ് സംസാരിക്കാൻ തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്ക് തുപ്പുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ പിന്നെ ഇത് വെറും തട്ടിപ്പാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലെ വല്ലതും നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുക.
നമ്മൾ കുറെ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോസിലും കാര്യങ്ങളിലും കുറെ പേരെ പറ്റിച്ചതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് വന്നപ്പോ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു ഇത് ഉടായിപ്പാണെന്ന്.
അപ്പൊ ഇത് ഇതിലെന്താ ഇവർക്ക് ലാഭം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇവർക്ക് ഇതിലെ ലാഭം എന്ന് പറയുന്നത്
ഇവര് പറയുന്നത് ഇവര് പറയും ഇത് കിട്ടാൻ വേണ്ടിട്ട്, അതായത് ഈ ഇപ്പൊ ഈ ഒരു കാറിന്റെ പ്രൈസ് അവർ പറയുന്നത് എട്ട് ലക്ഷമാണ്. ഇത് കിട്ടാൻ വേണ്ടി ഒരു പത്തിരുപതിനാ എഴുപത്തയ്യായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ എട്ട് ലക്ഷം രൂപയുടെ കാറ് കിട്ടില്ല. അപ്പൊ ഇരുപത്തയ്യായിരം രൂപ പോയാൽ എന്താ കുഴപ്പം?
വണ്ടി വേണ്ട, ക്യാഷ് ആയിട്ട് മതി എന്ന് പറഞ്ഞ സമയത്ത് അവർ നമ്മളോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാർ ഇത് അയക്കാൻ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഹിന്ദിയിലാട്ടോ പറയുന്നത് കൃത്യമായിട്ട് അറിയില്ല. വയനാട് ബ്ലോഗർ ചിങ്കുല്ലേ, അവനാണ് സംസാരിക്കുന്നത്. അവൻ ഹിന്ദി അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പോയി പെട്ടെ പോയി പെട്ടേനെ.
ഹിന്ദി അറിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഇതുപോലുള്ള തട്ടിപ്പിൽ നിങ്ങൾ പോയി ചാടരുത്, ഇത് ഭൂലോക തട്ടിപ്പാണ്. അത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാല്
അങ്ങനെയല്ല, ഇത് വന്നപ്പോ നമ്മൾ ആദ്യം പറഞ്ഞത് ചിങ്കുവിന്റെ അടുത്ത്. അപ്പൊ ചിങ്കുവിന്റെ എടാ നമുക്ക് ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ചിങ്കു വിളിച്ച് സംസാരിക്കാനുണ്ട്.
പിന്നെ ഇത് കിട്ടിയ നിങ്ങളൊന്ന്
കോൺഫറൻസ് ഇട്ട് കോൺഫറൻസ് ഇട്ടല്ലേ വിളിച്ചത്?
സ്വിഫ്റ്റ് ഡിസയർ എട്ട് ലക്ഷം രൂപയുടെ സ്വിഫ്റ്റ് ഡിസയർ, ഇതിനകത്ത് എന്തൊക്കെയാ ഫുൾ ഡീറ്റെയിൽസ്, എന്റെ അഡ്രസ്സും എന്റെ അപ്പൂപ്പന്റെ പേര് വരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
പക്ഷെ നമ്മള്
അപ്പോ അപ്പൊ ഇങ്ങനെയൊക്കെ തട്ടിപ്പിൽ ഇത്രയും കറക്റ്റ് ആയിട്ട് നോട്ടീസ് അടിച്ച് അവര് നമ്മളെ അഡ്രസ്സിലേക്ക് അയക്കുമ്പോ ഒന്ന് ആലോചിച്ച്, നമ്മൾ ചിലപ്പോ ചിലരൊക്കെ പോയി ചാടും. അതുകൊണ്ടാണല്ലോ അവര് വീണ്ടും വീണ്ടും ഇത് ചെയ്യുന്നത്. അപ്പോ
മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഉടായിപ്പും പറ്റിപ്പും ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
അപ്പോ ഇങ്ങനെയുള്ളതിലൊന്നും പോയി ചാടരുത്. ഇത് നിങ്ങൾക്കൊരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.